എളുപ്പത്തിലൊരു നെയ്ച്ചോറുണ്ടാക്കിയാലോ? വളരെ ഈസിയാണ് കേട്ടോ. അപ്പോൾ ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിൽ നെയ്യ് ഒഴിച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവ ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെള്ളം വാർത്ത് വെച്ചിരിക്കുന്ന കൈമ റൈസ് ചേർത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അരി നന്നായിട്ടൊന്ന് വറുത്ത് വരുമ്പോഴേക്ക് ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിന് വെള്ളം തിളപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എല്ലാം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഒന്ന് ഇളക്കി പാത്രം അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. പിന്നീട് തീ ഒരു മീഡിയം ഫ്ലെയിം ആക്കി വെക്കുക. വെള്ളമൊക്കെ ഏകദേശം ഒന്ന് വറ്റി വരുന്നത് വരെയും കുക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കിയെടുത്ത് നിരത്തി വെച്ച് കൊടുക്കുക ഇതേപോലെ. പിന്നെ പാത്രം അടച്ചു വെച്ച് കുറച്ച് സമയം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്ത് തീ ഓഫ് ചെയ്യുക. അവസാനം കശുവണ്ടിയും വറുത്ത ഉള്ളിയും മല്ലിയിലയും കൂടെ ഒന്ന് ചേർത്ത് മേലെ ഗാർണിഷ് ചെയ്ത് കൊടുക്കുക. ഒരല്പം നെയ്യും കൂടെ തൂവി കൊടുക്കുക. ഇനി പാത്രം നന്നായിട്ടൊന്ന് അടച്ചു വയ്ക്കുക. ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ചൂടോടെ സെർവ് ചെയ്യാം. നല്ലൊരു ചിക്കൻ കറിയും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എൻജോയ്.